ആദം മുതൽ പല കാലവും കഴിഞ്ഞില്ലേ, അതിലത്ഭുതം ഇന്നോളവും നിനക്കില്ലേ. ലോകം മടക്കി ഭരിച്ചിരുന്നവരല്ലേ, മൗത്തെന്ന സിംഹം കൊന്നതത്ഭുതമല്ലേ. സിംഹാസനത്തിന് ചുറ്റി നിന്നവരല്ലേ, പിടിമണ്ണ് വാരിയെറിഞ്ഞതത്ഭുതമല്ലേ. കുതിരപ്പുറത്ത് സവാരി ചെയ്തവരല്ലേ, ശവമഞ്ചയാത്രയും ചെയ്തതത്ഭുതമല്ലേ. മണിമേട മുകളിൽ ഉല്ലസിച്ചവരല്ലേ, മണ്ണിൻ്റെ കീഴിൽ പെട്ടതത്ഭുതമല്ലേ. മൈനർ യതീമായി കൺതടം മൊലിച്ചില്ലേ, മണവാട്ടിയെയും വിട്ടതത്ഭുതമല്ലേ. കെട്ടിപ്പുണർന്നവൾ ചുംബനം തന്നില്ലേ, അവൾ അന്യമെത്തയിൽ പെട്ടതത്ഭുതമല്ലേ. തിരുമുമ്പിലെന്നും പുഞ്ചിരിച്ചവളല്ലേ, വാവിട്ട് നിലവിളിക്കുന്നതത്ഭുതമല്ലേ. കൂട്ടായി കഴിഞ്ഞവരൊക്കെയും പിരിഞ്ഞില്ലേ, അവനേകനായി കഴിയുന്നതത്ഭുതമല്ലേ. കുഴിച്ചിട്ട സ്ഥലമിൽ കാലികൾ മേഞ്ഞില്ലേ, മാംസങ്ങളും പുഴു തിന്നതത്ഭുതമല്ലേ. കണ്ണിൻ്റെ കുഴിയിൽ വെള്ളവും നിറഞ്ഞില്ലേ, അത് മുഴുവനും മണ്ണായതത്ഭുതമല്ലേ.
ഉദരം ക്രമേണ പഴുത്തു ചീഞ്ഞൊലിച്ചില്ലേ? അത് പൊട്ടി ഖബർ നിറഞ്ഞതത്ഭുതമല്ലേ? ഇത് കണ്ട് കരയാനും ഒരാൾ അവർക്കില്ലേ? കാണുന്ന മാർഗമടഞ്ഞതത്ഭുതമല്ലേ? ഫോൺ കമ്പിലെറ്റർ മുഴുവനും നിലച്ചില്ലേ? അവർക്കുള്ള ഹാലറിയാത്തതത്ഭുതമല്ലേ? തിരിച്ചെത്തുവാനൊരു യുക്തിയും അവർക്കില്ലേ? നിസ്സഹായമായി കഴിയുന്നതത്ഭുതമല്ലേ? മൗത്തിൻ്റെ അസ്ത്രം കൊണ്ടവർ മലർന്നില്ലേ? ഒരു മൂന്ന് തുണിയിൽ പൊതിയലും കഴിഞ്ഞില്ലേ? തെങ്ങിൻ്റെ മടലടരുന്നതും കണ്ടില്ലേ? അടരാതെ നിന്ന് ചിരിച്ചതും കരഞ്ഞില്ലേ? ഫാൻ റേഡിയോ ഇവയിലുല്ലസിച്ചവരല്ലേ? ഒരു വായു കേറാൻ പഴുതുമിന്നവർക്കില്ലേ? ചുടുകാട്ടിലാണവർ താമസം അറിഞ്ഞില്ലേ? കാഷ്ടിക്കലിന്നവിടാണതത്ഭുതമല്ലേ? അവർ കേട്ടതെല്ലാം കാഴ്ചയിൽ പുലർന്നില്ലേ? ഇവ അത്ഭുതം അല്ലെങ്കിൽ അത്ഭുതമില്ലേ? ചെവി കണ്ണ് കൽവിവ തന്നതും നമുക്കല്ലേ? ചൊവ്വായ രീതിയിൽ പോകണം അതിനല്ലേ? മൗത്തിൻ്റെ കാര്യം ഏവനും ഓർക്കേണ്ടതാ, അത് കൽബ് നാക്കി വരണ്ട് കൊണ്ടും വേണ്ടതാ. തിരുമുമ്പിലുണ്ടെന്നുള്ള നിലയിൽ തന്നെ ചിന്തിച്ചു കൊണ്ടിരിക്കേണ്ടതാ നീ പൊന്നേ. വിദ്യാർത്ഥികൾക്കിത് സുന്നത്തില്ലെന്നുണ്ട്, പഠിപ്പിന്നു പ്രതിബന്ധം വരും അത് കൊണ്ട്. ഇൽമിന്റെ ശ്രേഷ്ഠതയാണിതിൽ കാണുന്നത്, മാറ്റെപ്പോഴും കുറയാത്ത തങ്കം തന്നത്. റൂഹുള്ള ഈസാ തന്റെ തൊലിയിൽ നിന്ന് മരണത്തെയോർത്താൽ രക്തവും ഒലിക്കുന്ന. ദാവൂദ് നബി ചിന്തിച്ചു പോയാൽ പിന്നെ വേർപെട്ടു പോകും അവയവങ്ങൾ തന്നെ. ഇഹ്യായിലുണ്ടിത് നോക്കിയാൽ കാണുന്നതാ, 325 നാലിൽ വന്നതാ. കണ്ടാലുസൈദ് ഇബ്നു ഹുളൈറൊരു മയ്യിത്ത് തിന്നാതെ തന്നെ നടക്കുമേ പല മുദ്ദത്ത്. മയ്യത്ത് ഖബറിൽ വെച്ചതൊന്നവർ കണ്ടുപോയി, അവരവിടെ വീണുടൻ തന്നെ ബോധം വിട്ടതായി. ശവമഞ്ചമില്ലെടുത്തിട്ട് കൊണ്ടാ പിന്നെ വീട്ടിൽ ചുമന്നും കൊണ്ടുപോയത് തന്നെ. തമ്പീഹിലുണ്ടിത് നോക്കിയാൽ കാണുന്നതാ, 24-ാം പേജതിൽ വിവരിച്ചതാ. മനുഷ്യന്റെ രീതിയിൽ മൗത്ത് വിവരം കാലികൾ അറിയുന്ന പക്ഷം തിന്നലില്ലത് പുല്ലുകൾ. മൗത്തിനൊരുക്കം വാജിബാണെന്നറിയണേ, അതുകൊണ്ട് തൗബയുമെപ്പോഴും റെഡിയാക്കണേ.